അത്യാവശ്യം നല്ല വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത്? എത്ര?
ഇത് 40 രൂപ ചോദിക്കുന്നത്.
40,000 റുപ്യ ഉള്ളൂ കേട്ടോ വണ്ടിക്ക്. അപ്പൊ 85,000 റുപ്യ ഉണ്ടെങ്കിൽ കാർ ഇറക്കാം.
കാർ എടുക്കാം. അത് സൂപ്പർ വണ്ടിയാണ്. 2013 ഇയോൺ ഇറ പ്ലസ്, 83,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത്. ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്, നാല് അലോയ് ഉണ്ട്.
1 ലക്ഷം റുപ്യക്ക് ഒരു അടിപൊളി വണ്ടി. പേപ്പർ 2027 വരെ ഉണ്ട്.
2016 Alto 800 LXI.
അല്ലേ? ശരി.
55,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്.
ഉള്ള ഓട്ടോസ്പോർട്ട് എന്ന് പറയുന്ന യൂസ്ഡ് കാറിന്റെ ഷോറൂമിലാണുള്ളത്. അപ്പൊ നമ്മളെ ചെറിയ ചെറിയ പൈസക്ക് വരുന്ന കുറച്ച് വണ്ടികൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ കാറുകളുണ്ട്. ലോൺ കയറുന്നതും ലോൺ കയറാത്തതായിട്ടുള്ള കാറുകൾ. അതിന്റെ ഒരുവിധം കാറുകളൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പെടുത്താത്ത കാറുകളും ഉണ്ടാവും. അത് നമുക്ക് നേരിട്ട് അവരെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് തരുന്നുണ്ട്. അതിൽ വിളിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് വണ്ടി പരിചയപ്പെടുത്താനായിട്ട് നമ്മളെ കൂടെ ഉള്ളത് ആദിൽ ഭായ് ആണ്.
ആദിൽ.
അപ്പൊ ആദിൽ ഭായ് വണ്ടീന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും.
ഇത് 2012 വാഗണർ LXI, 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
82,000 കിലോമീറ്റർ.
വണ്ടി അത്യാവശ്യം നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 2,75,000 റുപ്യ.
ഇത് ലോണ് കയറൂല?
ഓ, ഇത് ലോൺ കയറും.
എത്ര?
ഇത് നമുക്ക് 2 റുപ്യ വരെ കയറുന്നത്.
രണ്ട് രണ്ട് റുപ്യ വരെ ലോൺ കയറുന്ന വണ്ടിയാണ്. രണ്ട് എഴുപത്തഞ്ചാണ് ചോദിക്കുന്നത്. വണ്ടീന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. നല്ല അടിപൊളി ഇന്റീരിയർ ആട്ടോ വണ്ടീന്റെ. പിന്നെ അത്യാവശ്യം ടയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് വണ്ടിക്ക്.
2013 മോഡല് ഇയോണ്, രണ്ടാമത്തെ ഓണർഷിപ്പ്. അല്ല, ഒന്ന് തൊണ്ണൂറാണ് ചോദിക്കണേ. എന്തെങ്കിലുമൊക്കെ കസ്റ്റമറായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുറഞ്ഞു കിട്ടും.
ഇത് 2013?
2013 മോഡല് ഇയോണ്.
ഇയോൺ ഒന്നേ തൊണ്ണൂറ് ആസ്കിംഗ്.
ഒന്ന് തൊണ്ണൂറ്.
അപ്പൊ 2013 മോഡൽ ഇയോൺ ആണ്. ഒന്നേ തൊണ്ണൂറാണ് ആസ്കിംഗ് പ്രൈസ്. നമ്മൾ വ്യൂവേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ റസാഖ് ഭായ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പൊ ഈ വണ്ടീന്റെ ഡീറ്റെയിൽസ്?
ഇത് 2016 Alto 800 LXI, 55,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ.
അല്ലേ?
ഇത് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 2,85,000 റുപ്യ.
ഇനി ലോൺ കയറോ?
ഇത് ലോൺ കയറും. ഇത് രണ്ട് രണ്ട് റുപ്യ വരെ ലോൺ കയറും.
എത്ര കിലോമീറ്റർ ഓടിയത്?
55,000 കിലോമീറ്റർ.
അപ്പൊ 85,000 ഉറുപ്പ ഉണ്ടെങ്കിൽ കാർ ഇറക്കാം.
കാർ എടുക്കാം. അത് സൂപ്പർ വണ്ടിയാണ്. ഫുള്ള് സീറ്റ് കവറൊക്കെ പുതിയ അടുപ്പിച്ചതാണ്. റെഡ് കളർ, കളർ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നാല് പുതിയ ടയറാണ്. പെട്രോൾ അടിച്ച് ഓടിയാൽ മതി വണ്ടി.
അതെ.
പിന്നെ മാരുതി വണ്ടി അതിനെ കൊണ്ട് അത്രയ്ക്ക് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ, പുതു പുത്തൻ ടയറാണ്.
നാല്.
ഇത്?
അപ്പൊ ഇത് വരുന്നത് 2012 Ritz LDI, single ownership, 83,000 kilometre ഓടിയ വണ്ടി, ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി. ആണ്. അത്യാവശ്യം ടയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അപ്പൊ പിന്നെ റേറ്റ് എങ്ങനെ ചോദിക്കണേ?
അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 2,80,000 റുപ്യ.
2,80,000 റുപ്യക്ക് റിച്ച്.
ഇത് വേണമെങ്കിൽ ലോൺ ഇട്ടുതരാം.
ഇതെത്ര ലോൺ കയറും?
ഇത് രണ്ടര വരെ ഇട്ടുതരാം.
2.5 ഉറുപ്പ്യന് ലോണും കയറും കേട്ടോ.
ഇത് 2011 സ്വിഫ്റ്റ് VXI petrol. ഇത് വരുന്നത് പെട്രോൾ സെക്കൻഡ്, 2011.
ഇത് പെട്രോൾ അല്ല വണ്ടി? 2011 സ്വിഫ്റ്റ്. അപ്പൊ ഇതിപ്പോ എടുത്തിട്ട് നമുക്ക് CNG ഒക്കെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയായിരിക്കും, നല്ല മൈലേജ് അത്യാവശ്യം കിട്ടുകയും ചെയ്യും.
ഇപ്പൊ പെട്രോൾ വണ്ടിയൊക്കെ എല്ലാവരും എടുത്തിട്ട് CNG ചെയ്യുന്ന.
ആ, അതെ, അപ്പൊ എല്ലാവരും അധികം CNGയിലേക്കാണ് വരുന്നത്.
എത്ര കിലോമീറ്റർ ഓടിയ?
ഇത് 1,00,200 ഓടിക്കണം.
1,00,200.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത് വണ്ടി.
അത്യാവശ്യം Second ownership.
പിന്നെ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 2,75,000 റുപ്യ.
2.75. ഇതിന് എത്ര ലോൺ കയറും?
ഇതിന്റെ ലോണ് നമുക്ക് 2 റുപ്യ മാക്സിമം ചെയ്തുതരാം.
2 റുപ്യ ലോൺ കയറും.
കാരണം ഒരു വണ്ടിക്ക് 80% വെച്ചിട്ടേ കൊടുക്കുള്ളൂ.
80%. അത്യാവശ്യം അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കേട്ടോ വണ്ടീന്റെ.
ഞാൻ
ആ ഫ്രഷ്നെസ് അങ്ങോട്ട് പോയിട്ടില്ല, നല്ല വൃത്തിയുള്ള ഇന്റീരിയറാണ് വണ്ടീന്റെ. അപ്പൊ ഈ വണ്ടീന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
അപ്പൊ ഇത് 2007 വാഗണർ VX, 1,20,000 വെച്ച് ഓടിക്കുന്ന വണ്ടി.
1.20 ഓടുക.
വന്നിരു. പിന്നെ ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ ആവറേജ് ഉണ്ടാവുള്ളൂ. 2007 അതിനെ കൊണ്ടാണ്. ഉണ്ട്.
27 വരെ പേപ്പറുള്ള വണ്ടിയാണ്. 2007 മോഡല്.
2007 മോഡൽ.
എത്ര RC owner?
RC owner രണ്ടിന്റെ മുകളിൽ എന്തായാലും.
റേറ്റ് എന്ത് ചോദിക്കണേ?
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1.25 റുപ്യ വരും.
1.25 ഉറുപ്പ്യക്ക് വണ്ടി കിട്ടും. പിന്നെ ഇതിന് ലോണ് കയറലുണ്ടാവില്ലല്ലോ.
ഇതിന് ലോൺ കയറും. 2011 12-ന്റെ മുകളിലെ വണ്ടിക്കാണ് ലോൺ കയറും.
ആ 2007 കൊണ്ട് ലോണ് കയറൂല. പക്ഷെ 1.25 ഉറുപ്പ്യക്ക് വണ്ടി ഇറക്കിയിട്ട് പോവാ. ഒരു ആവറേജ് വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ മെക്കാനിക്കലൊക്കെ സെറ്റ് അല്ലേ?
മെക്കാനിക്കൽ സെറ്റ്.
ഒരു സീറ്റ് കവറൊക്കെ വാങ്ങി അടുപ്പിച്ചിട്ടാൽ അടിപൊളിയാവും.
അതെ,
ഡാഷ്ബോർഡൊക്കെ അടിപൊളിയല്ലേ?
സീറ്റ് കവർ വേണമെങ്കിൽ അത് ഇവിടുന്ന് ചെയ്തു തരും.
ആ സീറ്റ് കവറിന്റെ കച്ചവടം അവർക്കുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഏത് കളറാണ് വേണമെങ്കിൽ അതിന് ബുക്ക് ഉണ്ട്. അത് വേണം, എടുക്കണം നാട്ടിൽ.
വേണോ? ആ ടയർ ലാഭാ. 4 ടയറിന്റെ പൈസ തന്നെ ഉണ്ട്.
Duo VXI.
2008.
ഇത് ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ LPGയിലേക്ക് കൺവേർട്ട് ചെയ്യണേ കൺവേർട്ട് ചെയ്യാം. അതിനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സിലിണ്ടർ ഇല്ല, അത് വേണമെങ്കിൽ വെക്കാം.
സിലിണ്ടർ ഇല്ല എന്ന് പറഞ്ഞു.
പിന്നെ 28 വരെ പേപ്പർ ഉണ്ട്.
28 വരെ പേപ്പറാണ്.
പുതിയ ഇൻഷൂർ ആണ്.
പുതിയ ഇൻഷുറൻസ്.
പിന്നെ രണ്ട് പവർ വിൻഡോ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
2 വീൽ പവർ വിൻഡോ ഉണ്ട് അല്ലേ?
ആ, 2 വി.
അത് 2008 മോഡല്.
പിന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഡെന്റ് വേണമെങ്കിൽ ഫുള്ള് പെയിന്റ് ടച്ച് ചെയ്ത് ഫുൾ പോളിഷ് ചെയ്ത് വൃത്തിയാക്കി തരും.
ആ ഇതിന് കാണുന്ന ചെറിയ ചെറിയ അപാകതകളൊക്കെ അവർ തീർത്ത് ഇൻഷുറൻസും പേപ്പറും ഒക്കെ സെറ്റ് ആക്കിയിട്ടാണ് ഒരു വണ്ടി തരുള്ളൂ. ഇന്റീരിയർ ഒക്കെ ആവറേജ് ആണ്.
ആയിട്ടില്ല.
പിന്നെ അത്രേ റേറ്റും ചോദിക്കുന്നുള്ളൂ.
നിങ്ങൾ എടുക്കുമ്പോൾ എത്ര ആവണത്?
1.40 ആണ് ഇവർ ചോദിക്കുന്നത്.
ഫസ്റ്റ് ഫസ്റ്റ് ഓണറോ?
റേറ്റ് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ചെറിയ രീതിയിലൊക്കെ സംസാരിച്ചിട്ട് ഡീൽ ചെയ്യാവുന്നതാണ്.
ആക്കിയില്ല. ആ,
2007 മോഡൽ സാൻഡ്രോ, 1,26,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വണ്ടി കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നല്ല അടിപൊളി ടയറാണ്.
പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC ഉണ്ട്, power window ഉണ്ട്, രണ്ട് power window.
AC, power steering, power window additional ചെയ്താലേ. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ഈ ഇന്റീരിയർ അത്യാവശ്യം നീറ്റാട്ടോ.
1 ലക്ഷം റുപ്യക്ക് ഒരു അടിപൊളി വണ്ടി. പേപ്പർ 2027 വരെ ഉണ്ട്.
27.
അപ്പൊ ഇത് 2000 മോഡല്
800 കാർബറേറ്റർ വരുന്നത്.
കാർബറേറ്റർ എഞ്ചിന്, അത്യാവശ്യം നല്ല വണ്ടിയാണ്. എത്ര ചോദിക്കുന്ന? എത്ര?
ഇത് 40 റുപ്യ ചോദിക്കുന്നത്.
40,000 റുപ്യ ഉള്ളൂ കേട്ടോ വണ്ടിക്ക്. നമുക്ക് മഴക്കാലം മുഴുവൻ ഓടിച്ചിറക്കാം.
അതെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളറും കാര്യങ്ങളൊക്കെ.
കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, കുഴപ്പമില്ലാത്ത കളറാണ്.
അതെ
പിന്നെ ഇതിന്റെ സീറ്റ് കവറും ടയറും തന്നെ നമുക്ക് മുതലാണ്. ഇന്റീരിയർ ഒക്കെ പക്കയാണ്. നമ്മളെ കുറച്ചുകൂടി വില കൂടിയ കാറിനേക്കാളും വൃത്തിയുള്ളൊരു ഇന്റീരിയർ ആണ് വണ്ടിക്ക്.
അതെ അതെ.
അത്യാവശ്യം നല്ല ടയറാണ്. ബാക്ക് ടയർ ഒക്കെ പുതിയതല്ലേ?
ബാക്ക് ടയറൊക്കെ പുതിയതാ. ഫുൾ അത്യാവശ്യം നല്ല കട്ടുള്ള.
ഫ്രണ്ട് ആവറേജ് ആണ്, ബാക്ക് ടയർ പുതിയതാണ്. ഇത് RCയിൽ പെയിന്റ് ഈ കളറാണോ?
ആ, RCയിലൊക്കെ ഫുൾ റെഡിയാക്കി വെച്ച വണ്ടിയാണ്.
RC കാര്യങ്ങളൊക്കെ സെറ്റാണ്. 40,000 ഉറുപ്പ്യ ഉള്ളൂ. ഓട്ടോ സ്പോട്ട് എന്ന് പറയുന്ന യൂസ്ഡ് കാറിന്റെ ഷോറൂമിലാണുള്ളത്. അപ്പൊ അവിടെയുള്ള കാറുകളൊക്കെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇപ്പൊ നമ്മൾ കൊടുത്തിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വന്ന് കണ്ട് സംസാരിച്ചിട്ട് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ്. അപ്പൊ നല്ല ചെറിയ ചെറിയ പൈസക്കുള്ള നല്ല അടിപൊളി വണ്ടികളുണ്ട്. പിന്നെ പേപ്പറും കാര്യങ്ങളും ഫിറ്റ് അല്ലാത്ത സാധനങ്ങളൊക്കെ ഫിറ്റ് ആക്കിയിട്ടും ചെറിയ ചെറിയ വർക്കുകൾ എന്തെങ്കിലും പെൻഡിങ് ഉള്ള വണ്ടികളുണ്ടെങ്കിൽ വർക്ക് ചെയ്തിട്ടാണ് ഇവർ ഇവിടുന്ന് കൊടുക്കുന്നത്. പിന്നെ ഇന്റീരിയർ കാര്യങ്ങൾ, സീറ്റ് കവർ, അതിനൊക്കെ എന്തെങ്കിലും ഡിഫാൾട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഇവിടുന്ന് തന്നെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവർ തന്നെ നമ്മൾ പറയുന്ന കസ്റ്റമൈസ് ആയിട്ടുള്ള കളറിൽ ഈ വണ്ടീന്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ അതിന് അഡീഷണൽ ചാർജ് ഉണ്ടാവും. പക്ഷെ നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം അൾട്രേഷൻ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ചെയ്ത് ഡെലിവറി എടുത്തിട്ട് പോകാവുന്നതാണ്. അപ്പൊ thank you for watching. അപ്പൊ ഇതുപോലെയുള്ള വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോകൾ ഇനി കാണുന്നതിന് വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യുക. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബൈ. ഇത് 2013 മോഡൽ ബീറ്റ് ഷവർലേറ്റിന്റെ. ഏതാ, പെട്രോളോ ഡീസലോ?
ഇത് പെട്രോൾ.
പെട്രോൾ എഞ്ചിനാണ്. ചെറിയൊരു ക്രാക്ക് ഉണ്ട് മെയിൻ ഗ്ലാസ്സിന്. അതിനുള്ളൊരു പൈസക്കാണ് വണ്ടി നമ്മൾ കൊടുക്കണത്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 4 ഡോർ പവർ വിൻഡോ, അത്യാവശ്യം സെറ്റ് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഇതിനെന്താ ചോദിക്കുന്നത്?
ഇതിന് 1.60.
1.60 കിട്ടിയ വണ്ടി കൊടുക്കും. ഇതിൽ ലോൺ കയറൂലേ?
ഇതിന് ലോൺ കയറില്ല.
ഇനി ലോൺ കിട്ടൂല. 1.60 റെഡി ക്യാഷ് ഉണ്ട്, നമുക്ക് വണ്ടി കൊണ്ടുപോവാം. ആ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയത് അവർ റീപ്ലേസ് ചെയ്തില്ല എന്നുള്ളൂ. വേറെ വണ്ടിക്ക് തട്ടലോ മുട്ടലോ കാര്യങ്ങളൊന്നുമില്ല. സെറ്റ് വണ്ടിയാണ്.